ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള നോമ്പ് തുറ സ്പെഷ്യലായിട്ടുള്ള ഒരു തരിക്കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. വെറൈറ്റി ആയിട്ടുള്ള ഈ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങ മുഴുവനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അടിച്ചെടുക്കാം. എത്രത്തോളം നമുക്ക് തരിക്കഞ്ഞി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തേങ്ങ എടുത്തിട്ട് പാൽ പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ അടിച്ചെടുക്കാം. തരിക്കഞ്ഞി ഉണ്ടാക്കാൻ ഞാൻ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതുണ്ടാക്കാൻ ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. കടായി ചൂടായി വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരി നമുക്കൊന്ന് വറുത്ത് കോരി മാറ്റണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുന്തിരിയും കൂടിയും ചേർത്ത് കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കാം. നമുക്കിത് കോരി മാറ്റാം. മുന്തിരിയും അണ്ടിപ്പരിപ്പൊക്കെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി സെയിം കടായിൽ തന്നെ ഈ നെയ്യിലേക്ക് തന്നെ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു 3 സ്പൂൺ അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ ഞാനൊരു 3 സ്പൂൺ അളവിൽ സേമിയവും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം ഈ നെയ്യിൽ തന്നെ. ഇതിപ്പോൾ ആ റവയും സേമിയൊക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. റോസ്റ്റായ മണം ഇങ്ങനെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ സാധാ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാധാ പച്ചവെള്ളം ഞാനൊരു ഗ്ലാസ് ഒഴിക്കുന്നുണ്ട്. ഇത് നല്ല പോലെ നമുക്ക് ഇളക്കി ഈ വെള്ളത്തിൽ കിടന്ന് ഈ സേമിയോ റവയോ ഒന്ന് നല്ല പോലെ വെന്ത് വരണം. അതിന് ശേഷം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുള്ളൂ. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വെന്ത് വരട്ടെ. ഹൈ ഫ്ലെയിമിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വെള്ളം വറ്റും. ഈ സേമിയോ റവയും പെട്ടെന്ന് വേവുകയുമില്ല. അപ്പം ലോ ടു മീഡിയത്തിൽ നിന്ന് കുറച്ചും കൂടിയും കുറച്ചിട്ട് ഫ്ലെയിം വെച്ചാൽ മതി. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
അപ്പോൾ കണ്ടപ്പോൾ വെള്ളമൊക്കെ വറ്റി ഇതൊക്കെ വെന്ത മണവും വരുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി നമ്മൾ പാലൊഴിക്കുമ്പോൾ തേങ്ങാപ്പാലിൽ കിടന്ന് വെന്തോളും. ഞാനിപ്പോൾ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. പശുവും പാല് ചേർക്കണമെങ്കിൽ അതും ചേർക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിവാക്കിയിട്ട് പശുവും പാല് വേണ്ടിയവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. നേരത്തെ പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള പാല് നമുക്ക് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ആദ്യം കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കട്ടൊന്ന് അടർത്തി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരുപാട് ഈ തരിക്കഞ്ഞിയുടെ ഒക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതാണത്. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്നിട്ട് ഇപ്പോൾ നല്ല പോലെ ആ കട്ടൊക്കെ അടർന്ന് കിട്ടിയിട്ടുണ്ട്. എന്താ നമുക്ക് ബാക്കിയുള്ള പാലും കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഇപ്പം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 7 സ്പൂണ് പഞ്ചസാര ചേർക്കുന്നുണ്ട്. എന്നിട്ട് വേണമെങ്കിൽ ചേർത്താൽ മതി. നല്ല മധുരം വേണ്ടിയവർക്ക് ഒരു 10 സ്പൂൺ വരെയൊക്കെ ചേർത്തോട്ടാ. ഞാൻ ഇപ്പോൾ 7 സ്പൂണ് ചേർക്കണുള്ളൂ. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഞാനൊരു 2 പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കൂടിപ്പോണ്ട. പിന്നെ ഞാനിതിലേക്കൊരു 3 ഏലക്ക ചതച്ചതാണ് ഇതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ നമുക്കിതൊന്ന് തിളപ്പിച്ചൊന്ന് എടുക്കാം. തരിക്കഞ്ഞി ഇപ്പം നല്ല പോലെ തിളച്ച് വരുന്നുണ്ട് കണ്ട. നല്ല പോലെ തിളച്ച് കുറുകിയ പോലെ ആയിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് താളിച്ച് വയ്ക്കാം. തരിക്കഞ്ഞി താളിച്ച് വയ്ക്കാൻ വേണ്ടി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടിപ്പം ഞാനൊരു 1/2 സ്പൂണോളം നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കൂടുതലൊന്നും ഒഴിക്കണില്ല. കുറച്ച് ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ചെറിയുള്ളി തന്നെ വേണം കേട്ടോ, സവാള എടുക്കരുത്, അപ്പോഴോ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ നെയ്യ് കൂടുതൽ, നെയ്യുടെ ടേസ്റ്റ് കൂടുതൽ വേണ്ടിയവർക്ക് ഒരു സ്പൂണൊക്കെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നേരത്തെ എടുത്തിട്ടുണ്ട് ഒരു സ്പൂണ്, അപ്പം ഞാനിപ്പോൾ 1/2 സ്പൂൺ എടുത്തിട്ടുള്ളൂ. ഭയങ്കരമായിട്ടും നെയ്യ് കൂടിയിട്ടുണ്ടെങ്കിൽ വല്ലാണ്ട് ആ ടേസ്റ്റ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അപ്പം ഞാൻ അത്രയും ചേർക്കണുള്ളൂ. കൂടുതൽ വേണ്ടിയവർക്ക് ഒരു സ്പൂണൊക്കെ എടുക്കാം. നമുക്ക് ഈ ഉള്ളിയും കൂടി ഒന്ന് കാച്ചി വയ്ക്കാം. അതിലേക്ക് ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ തരിക്കഞ്ഞിയിൽ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി നമുക്ക് മുഴുവനായിട്ട് ആ നെയ്യോടെ കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടില്ല അണ്ടിപ്പരിപ്പ് മുന്തിരി, അതും കൂടിയും ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ കാച്ചി ചായ നെയ്യുടെ നല്ല മണവും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാണ്ട്. ഞാൻ ഇപ്പോൾ ഈ ഒരു ലൂസിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വല്ലാണ്ട് കട്ടിയാക്കി എടുക്കണില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ നോമ്പല്ലേ, അപ്പോൾ നമുക്ക് കുടിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ലൂസാക്കി എടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുടിക്കുകയും ചെയ്യാം. അതാണ് ഞാനിങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.